എൻ്റെ പേര് അനീഷ് മലയങ്കണ്ടി എന്നാണ്. എൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരമായിട്ടുള്ള ആ കവിതയുടെ പേര് മലയങ്കണ്ടി കവിത എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ നിന്ന് കവിതയിലൂടെയായിരുന്നു സഞ്ചരിച്ചിട്ടുള്ളത്. പിന്നീടാണ് നാടകങ്ങളിലൂടെയൊക്കെ ചേക്കേറിയിട്ടുള്ളത്. ഈ ജനുവരി ഇരുപത്തിനാലിനായിരുന്നു എൻ്റെ മലയങ്കണ്ടി കവിതകളുടെ പ്രകാശനം ഉണ്ടായത്. ആ കവിതയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കവിതയാണ് കറുത്ത തുമ്പകൾ പറഞ്ഞതെന്ത് എന്നുള്ള എന്നൊരു കവിത ഞാനിവിടെ അവതരിപ്പിച്ചു. ആ കവിതയിലൂടെയാണ് എൻ്റെ ഒരു നാടകം ഇവിടെ കടന്നുപോയിട്ടുള്ളത്. ഞാൻ കോഴിക്കോട് കോഴിക്കോടിൻ്റെ ഏത് ഭാഗത്തും പട്ടണങ്ങളിലായാലും ഉള്ളോട്ടുള്ള ഏത് പ്രദേശങ്ങളിലായാലും സമകാലീന സന്ദർഭോചിതമായ സമയത്ത് ഒരു ഏകപാത്രമായി നാടകമായി ഞാൻ ആരുടെ മുമ്പിലേക്കും എത്തും. അതുകൊണ്ട് ഇൻസ്റ്റൻ്റായി നാടകം ചെയ്യുന്ന, നമ്മൾ ഭാരിച്ച ഒരുപാട് ഭാരിച്ച പണച്ചെലവുള്ള നാടകങ്ങൾക്കപ്പുറത്തേക്ക് നമ്മുടെ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്ന രീതിയിലേക്ക് സമകാലീനമായിട്ടുണ്ടാകുന്ന സംഭവവികാസങ്ങളുടെ ഒരു മൂർച്ചയായ രീതിയിൽ ഏകപാത്ര നാടകങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ള ഒരു തിട്ടൂരം ഞാൻ ഉണ്ടാക്കിയ ഒരു തിട്ടൂരത്തിലൂടെയാണ് എൻ്റെ നാടകങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് എനിക്കിവിടെ ഈ നാടകം ചെയ്യാൻ വേണ്ടി സാധിച്ചുള്ളൂ. ഈ കോഴിക്കോടിൻ്റെയും അതുപോലെ ഏത് പ്രാന്തം, ഞാൻ കോഴിക്കോട് മാത്രമല്ല മറ്റ് ജി കണ്ണൂരായാലും മലപ്പുറത്തായാലും ഏത് ജില്ലയിലായാലും ഏകപാത്ര നാടകങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലേക്ക് ക്രിയാത്മകമായ നാടകരംഗത്തും കവിതാരംഗത്തും ഇടപെടാൻ പറ്റുന്ന രീതിയിലേക്ക് ഉണ്ടാകുന്ന എൻ്റെ എളിയ സംഭാവന നിർവഹിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള ഒരു സന്തോഷമാണ് ഈ വേദിയിൽ ഞാൻ പങ്കുവയ്ക്കുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് ഈ നാടകം അവതരിപ്പിക്കാനുള്ള ഒരു ചെറിയ ഊർജമെങ്കിലും തന്നത് നമ്മുടെ സഫ്ദർ ഹാഷ്മിയെ അനുസ്മരിച്ചുകൊണ്ടാണ്. സഫ്ദർ ഹാഷ്മി എന്ന അദ്ദേഹത്തിൻ്റെ അല്ലാബോൽ എന്ന നാടകവും സാഹോദര്യം അപഹരിക്കപ്പെടുന്നു എന്ന നാടകവും ഒക്കെ തന്നെ ഒരു ഇന്ത്യൻ രാഷ്ട്രീയ അവസ്ഥയെ ചിത്രീകരിക്കുന്ന, അല്ലാബോൽ എന്ന നാടകത്തിൽ പ്രണയത്തിൽ പോലും രാഷ്ട്രീയമുണ്ടെന്ന് കൃത്യമായി അടയാളപ്പെടുത്തുന്ന ആ അദ്ദേഹത്തിൻ്റെ നാടകം, അദ്ദേഹം അടിയാള വർഗത്തിൻ്റെയും തൊഴിലാളി വർഗത്തിൻ്റെയും വിമോചന പോരാളികളായി ഡൽഹി തെരുവോരങ്ങളിൽ ചുവന്നു തുടുത്ത മണ്ണുകളിൽ, ചെളി പുരണ്ട മണ്ണുകളിൽ നാടകം ചെയ്ത ആ മഹാനായ മനുഷ്യൻ്റെ ഓർമ്മപ്പെടുത്തലിൽ ഈ നാടകം ഇവിടെ എൻ്റെ ഒരു ചെറിയ നാടകം ചെയ്തതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ആ സന്തോഷം ഞാൻ നിങ്ങളേവരുമായി പങ്കുവയ്ക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞു. സുഹൃത്തുക്കളെ, ഈ സഫ്ദർ ഹാഷ്മി അനുസ്മരണ പരിപാടിയിലാണ് ഞാൻ എൻ്റെ ഒരു ചെറിയ ഒരു തെരുവ് നാടകം അവതരിപ്പിച്ചത്. അതിൻ്റെ പേര് കറുത്ത തുമ്പകൾ പറഞ്ഞത് എന്ത് എന്നുള്ളതാണ്. എൻ്റെ കവിതയുടെ ഒരു ഹെഡിങ് ആണത്. ആ കവിത ഒരു നാടകമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇരകളുടെ ചോരമണം എന്നൊരൊറ്റ പ്രയോഗമാണ്. കാരണം ഈ ഇന്ത്യയിലെ പീഡിപ്പിക്കപ്പെടുന്ന മനുഷ്യരുടെ, അഭയാർത്ഥിയാക്കപ്പെടുന്ന മനുഷ്യരുടെ, ദലിതൻ്റെ ജീവിതത്തിൻ്റെ കടുത്ത പ്രയാസങ്ങളിലൂടെയാണ് അതിൻ്റെ നേർചിത്രമാണ് ആ കവിത. ആ നേർചിത്രമാണ് ഞാൻ ഈ ഒരു തെരുവ് നാടകത്തിൽ ഇവിടെ അവതരിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വാളുകൊണ്ട് വെട്ടേറ്റ് വ്യവച്ഛേദം ചെയ്ത മനുഷ്യരുടെ കൂട്ട പ്രയാണം പോകുന്നത് ആരെങ്കിലും കണ്ടോ? ശിരസറ്റ് വീണ മനുഷ്യരുടെ കൂട്ട നിലവിളി ഇവിടെ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
ആരാണെന്നറിയാൻ കറുത്ത നിറം, താടിയുണ്ട്, മഹർഷിയെ പോലെയാണ്. കാട്ടിലാണ് അവരൊക്കെ ജീവിക്കുന്നത്. അവരുടെ ശിരസറ്റവരുടെ ഒരു നീണ്ട നിര ഇതിലൂടെ പോണത് ആരെങ്കിലും കണ്ടോ? വാളുകൊണ്ട് വെട്ടേറ്റ് പിടഞ്ഞു വീണ ആ മനുഷ്യരുടെ നിലവിളി, അവരുടെ നീണ്ട നിര ഇതിലെ പോണത് ആരെങ്കിലും കണ്ടോ? ശിരസറ്റ മനുഷ്യരുടെ നിലവിളി, കൂട്ട നിലവിളി നിങ്ങൾ ആരെങ്കിലും കണ്ടോ? പെരുവിരലറ്റ മനുഷ്യന്റെ കൂട്ട നിലവിളി വീണ്ടും വീണ്ടും ഇവിടെ ഒക്കെ വരുന്നല്ലോ. പെരുവിരലറ്റ മനുഷ്യരുടെ അവരുടെ വിലാപം ഇവിടെയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ഇവിടെയൊക്കെ പെരുവിരലറ്റ് കിടക്കുന്നുണ്ടല്ലോ. പെരുവിരലറ്റ് ജീവിക്കാൻ വകയില്ലാതെ കാട്ടിലേക്ക് വീണ്ടും ഓടിക്കപ്പെട്ട മനുഷ്യരുടെ പെരുവിരലറ്റവരുടെ ശബ്ദം ഇതാ ഇവിടെയൊക്കെ അലയടിക്കുന്നുണ്ടല്ലോ. പണിയെടുക്കാൻ പറ്റാത്ത പെരുവിരലറ്റവരുടെ, ജീവിക്കാൻ വകയില്ലാത്തവരുടെ നീണ്ട നിലവിളി നിങ്ങളിവിടെ കേൾക്കുന്നില്ലേ? പതിമൂന്നിനെ കൊണ്ട് നൂറെണ്ണത്തിനെ വരുതിയിലാക്കാൻ കെൽപ്പുള്ളവർ ഇവിടെ ജീവിക്കുന്നുണ്ട്. പതിമൂന്നിനെ കൊണ്ട് നൂറും ആയിരെണ്ണത്തിനെ വരുതിയിലാക്കാൻ കെൽപ്പുള്ളവർ ഇവിടെ ജീവിക്കുന്നുണ്ട്. നമ്മളൊക്കെ സമ്മതത്തോടു കൂടി, എല്ലാവരുടെയും സമ്മതത്തോടു കൂടി നമ്മുടെ സ്വന്തം ശിരസ് കൈകൊണ്ട് നമ്മളെ കൊണ്ട് കൊല്ലിക്കാൻ കെൽപ്പുള്ളവർ ഇവിടെ ഉണ്ട്. എന്നിട്ട് ആ നമ്മളെ കൊണ്ട് പറയും, ഞാൻ എന്നെ തന്നെ കൊന്നത് നല്ലതിനാ, ഞാൻ എന്റെ ജീവൻ സ്വയം എടുത്തത് നല്ലതിനാ.
ആത്മഹത്യ ചെയ്ത എന്താണെന്നറിയാത്ത എന്നെ കൊണ്ട് സ്വയം ആത്മഹത്യ ചെയ്തവർ ഇതാ പതിമൂന്നെണ്ണം ആയിരക്കണക്കിന് മനുഷ്യരെ വരുതിയിലാക്കാൻ കെൽപ്പുള്ളവർ ഇവിടെയുണ്ട്. അവരൊക്കെ ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. പണ്ട് ഒളിഞ്ഞിരിപ്പാണ്, ഇപ്പോ അവരുടെ ചോരക്കറ പുരണ്ട കൈ രാജ്യം മുഴുവൻ നീണ്ടു വരിക. അവരുടെ വാളുകളും തൃശൂലങ്ങളും ഒക്കെ നമ്മുടെ രാജ്യത്തെ വലിഞ്ഞു മുറുക്കി കൊന്നു തിന്ന. അവർക്ക് മൂടിക്കൊടുക്കാൻ ഒരുപാട് പത്രങ്ങളുണ്ട്. ഒരു കയ്യിൽ ഗാന്ധിയുടെ ചിതാഭസ്മം പേറി ഗോഡ്സയെ ആരാധിക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുന്ന പത്രങ്ങൾ ഇവിടെ ഉണ്ട്. ഒരു കയ്യിലെ ഗാന്ധിയുടെ ചിതാഭസ്മം സൂക്ഷിച്ചു വെക്കും, മറുകൈയിൽ ഗാഥകൾക്ക് ചുരന്ന ചുവന്ന പരവതാനി വിരിച്ചവർ മാധ്യമങ്ങൾ ഇവിടെയുണ്ട്. മൂന്ന് വെടിയുണ്ട, മൂന്ന് വെടിയുണ്ട. എത്ര പെട്ടെന്നാ നമ്മൾ മറന്നുപോയത്. ആ മൂന്ന് വെടിയുണ്ട എത്ര പെട്ടെന്നാ നമ്മൾ മറന്നുപോയത്. നമ്മളോട് മറക്കാൻ പറഞ്ഞതാ. മറവി അവർ നമ്മളെ ഉപയോഗപ്പെടുത്തുക. നമ്മുടെ മറവി അവർ കൃത്യമായി ഉപയോഗപ്പെടുത്തുക. അവർക്ക് എല്ലാം ഉണ്ട്. ശിരസറുത്തവന് രാജ്യത്തിന്റെ പാർശ്വവൽക്കരിക്കപ്പെട്ടവനാണ്. ശിരസറുത്തവന് രാജ്യത്തിന്റെ പാർശ്വവൽക്കരിക്കപ്പെട്ടവനാണ്. ഈ ശിരസറുത്തവൻ ഒരിക്കൽ ബുദ്ധമതത്തിലേക്ക് ചേരാൻ തീരുമാനിച്ചു. ഈ ശിരസറുത്തവൻ ഒരിക്കൽ ബുദ്ധമതത്തിലേക്ക് ചേരാൻ സ്വീകരിച്ചു. പൂരിയിലെ ശങ്കരാചാര്യന്മാർ സംഘം ചേർന്നു. പൂരിയിലെ ശങ്കരാചാര്യന്മാർ സംഘം ചേർന്നു. എന്നിട്ട് ഗയയിലേക്ക് ബോധിവൃക്ഷത്തിന്റെ ചുവട്ടിലേക്ക് ആരും പോകരുതെന്ന് പറഞ്ഞു. പൂരി ശങ്കരാചാര്യർ ആ സംവാദത്തിന് ആരെയാണ് ക്ഷണിച്ചത്? ആരെയാണ് ക്ഷണിച്ചത്?
അവർ ക്ഷണിച്ചത് ഭരണഘടനാ ശില്പി അംബേദ്കറെയാണ്. അംബേദ്കറോട് ചോദിച്ചു, ഏ അംബേദ്കർ, നിങ്ങൾ നിങ്ങൾ ഹിന്ദുവിനെ ഇങ്ങനെ ശിക്ഷിക്കരുത്. നോക്കൂ, ഈ ഭാരതത്തിന് അപമാനമാണ് നിങ്ങൾ അവരെ മറ്റു മതങ്ങളിലേക്ക് ക്ഷണിച്ച് മതം മാറ്റുന്നത്. നിങ്ങൾക്ക് ഞാൻ എന്തു നൽകാം? നിങ്ങൾ ചോദിക്കുന്നത് ഞാൻ എന്തു നൽകാം? നിങ്ങൾക്ക് ഞാൻ എന്തു നൽകാം? അംബേദ്കർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ സംഭാവന ഒന്നും വേണ്ട, നിങ്ങളുടെ കോടിക്കണക്കിന് സ്വത്തുക്കളൊന്നും വേണ്ട, ഞാൻ ഞാൻ ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഒരു കാര്യം മാത്രമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. എന്താണെന്ന് അറിയണ്ടേ? ഒരൊറ്റ കാര്യം. ഏ പൂരി ശങ്കരാചാര്യർ, നിങ്ങളിരിക്കുന്ന ആ ഇരിപ്പിടത്തിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ദളിതനെ പ്രതിഷ്ഠിക്കുമോന്ന്. ഓടുന്നത് കണ്ടോ? ആരാ ഓടുന്നത്? അതാ ഓടിയ പാട്ടിൽ പുല്ല് മുളയ്ക്കില്ല. ഓടുന്നത് കണ്ടോ? ഓടുന്നത് കണ്ടോ? അതിനുശേഷമാണ് അതിനുശേഷമാണ് ഗാന്ധിയുടെ ഇടം നെഞ്ചിലേക്ക് സവർക്കറിന്റെ മൂന്ന് വെടിയുണ്ട ഗോഡ്സെ വെടിവെച്ചത്. അതിനുശേഷമാണ് ഗാന്ധിയുടെ മെലിഞ്ഞ ഇടം നെഞ്ചിലേക്ക് സവർക്കറുടെ ആ മൂന്ന് വെടിയുണ്ട ഗോഡ്സെ വെട്ടിവെച്ചിട്ടത്. നമ്മളെല്ലാം മറക്കണം, നമ്മൾ നമ്മളെല്ലാം മറക്കണം. എന്നിട്ട് മറവിയുടെ പൊതുസമ്മതിയിൽ അവരെ പ്രതിഷ്ഠിക്കണം. ആ ശങ്കരാചാര്യന്മാർ ഇപ്പൊ പറഞ്ഞത് നിങ്ങൾ കേട്ടോ? അയോധ്യയിൽ ക്ഷേത്രം പണി പൂർത്തീകരിക്കാതെ പ്രതിഷ്ഠ നടത്താൻ പാടില്ല. എന്തുകൊണ്ട്? ദലിതന്റെ ചോദ്യമാണ്. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? അത് അത് നിവർന്നു നിന്ന് പറഞ്ഞൊരു പത്രമുണ്ട്. അത് പ്രതിഷ്ഠാ വോട്ടാണ്. അത് പ്രതിഷ്ഠാ വോട്ടാണ്. ഒറ്റക്കാര്യം, അത് പ്രതിഷ്ഠാ വോട്ടാണ്. ആ ദലിതനോട് അവർ പറയും, ഗർവാപ്പസി ഗർവാപ്പസി ഗർവാപ്പസി. ഏത് വീട്ടിലേക്കാ ഞാൻ പോണ്ടത്? ഏത് ഏത് വീട്ടിലേക്കാ ഞാൻ പോണ്ടത്?
ഏത് വീട്ടിലേക്കാ ഞാൻ പോട്ടത്? എന്റെ പെങ്ങളെ കൊലക്ക് കരമേർപ്പെടുത്തിയവരുടെ കൂട്ടത്തിലേക്കോ? ഏത് കൂട്ടത്തിലേക്കാ ഞാൻ പോട്ടത്? എന്റെ പെങ്ങളെ കൊലക്ക് കരമേർപ്പെടുത്തണോ? കല്ലുമാലയിട്ടാണോ? റാങ്കൂലി നിൽക്കണോ? ഏത് ഏത് വീട്ടിലേക്കാ ഞാൻ മടങ്ങേണ്ടത്? ഏത് ഏത് വീട്ടിലേക്കാ ഞാൻ മടങ്ങേണ്ടത്? ഈ തെരുവ് നാടകം ഇവിടെ അവസാനിച്ചു.